Hi guys, welcome back to my channel. ഇതൊരു തലേ ദിവസത്തെയും പിന്നെ ഒരു ദിവസത്തെ ഫുൾ ഡേ വ്ളോഗാണ്. സോ ഇത് നമ്മുടെ വീട്ടിലേക്ക് എ സി വാങ്ങിച്ചിട്ടുള്ളതാണ് കേട്ടോ. തലേ ദിവസം എ സി വാങ്ങിച്ചതാണ്. സോ ഞാൻ വെറുതെ വീഡിയോ എടുത്ത് വെച്ചു എന്നേ ഉള്ളൂ നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്താനായിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നത് ഇവിടെ നിന്നാണ്. നമ്മൾ ഇടിയപ്പം ഉണ്ടാക്കാൻ പോവാണ്. ഇടിയപ്പം എന്ന് പറഞ്ഞാൽ നമ്മുടെ നൂലപ്പം. പാറുക്കുട്ടൻ്റെ ഏറ്റവും ഫേവറേറ്റ് ആണ്, പാറുക്കുട്ടന് ഏറ്റവും ഇഷ്ടമുള്ളതാണ്. അപ്പോൾ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്ക് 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 നമ്മൾ ഇടിയപ്പം ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ വാങ്ങിച്ചിട്ടുള്ള ഇടിയപ്പം പൊടിയിലേക്ക് ഞാൻ ഒരു ഗ്ലാസ് വാങ്ങിച്ചിട്ടുള്ള ഇടിയപ്പം പൊടിയിലേക്ക് നേരെ ഒരു ഗ്ലാസ് നമ്മളിവിടെ പൊടിച്ചിട്ടുള്ള പൊടി ചേർക്കാറാണ് പതിവ്. അതിലേക്ക് ചൂടുവെള്ളം ഒഴിച്ചിട്ട് നന്നായി ഇതുപോലെ കുഴച്ചെടുക്കും. നമ്മുടെ കയ്യിലൊന്നും അധികം ഒട്ടിപ്പെടാത്ത രീതിയിൽ ഇതാ ഈ ഒരു പരുവത്തിൽ വരെയാണ് ഞാൻ ചെയ്യാറുള്ളത്. ചൂടാറിയതിന് ശേഷം ദാ നമ്മുടെ ഈ ഒരു നൂലപ്പത്തിൻ്റെ അച്ചിലേക്ക് ഇടാണ്. നൂലപ്പ നൂലപ്പത്തിൻ്റെ അച്ച് എൻ്റെ അല്ല കേട്ടോ, അത് ഞാൻ അപ്പുറത്തെ വീട്ടിൽ നിന്ന് കടം വാങ്ങിച്ചിട്ടുള്ളതാണ്. എൻ്റെ കയ്യിൽ ഇല്ല നൂലപ്പത്തിൻ്റെ അച്ച്. നല്ല വിലയാണ് എന്ന് ഞാൻ ഒരു സൂപ്പർ മാർക്കറ്റിൽ പോയി നോക്കിയപ്പോൾ കണ്ടു. അപ്പോൾ ഞാൻ പിന്നെ അത് വാങ്ങിക്കാമെന്ന് വിചാരിച്ചു. നല്ല വില എന്ന് പറഞ്ഞാൽ ഒരു എണ്ണൂറ് രൂപയൊക്കെ കണ്ടു എന്ന് തോന്നുന്നു കേട്ടോ അതിന്. അത് കാരണം ഞാൻ വാങ്ങിച്ചില്ല. അപ്പം അതിൻ്റെ ഇടയിൽ പാറുക്കുട്ടൻ എണീറ്റു. അപ്പോൾ അവളുടെ പല്ല് തേപ്പിച്ചു, കുളിപ്പിച്ചു, ഇപ്പോൾ ഡ്രസ്സ് മാറ്റി കൊടുക്കുകയാണ്. അപ്പോൾ എന്നും കാണിക്കുന്ന ആസ് യൂഷ്വൽ കാര്യങ്ങളൊന്നും ഞാൻ കാണിക്കുന്നില്ല കേട്ടോ. അപ്പോൾ പാറുക്കുട്ടൻ നൂലപ്പം എന്ന് പറഞ്ഞപ്പോൾ വലിയ വാശിയൊന്നും ഇല്ലാണ്ട് വേഗം എണീറ്റു. അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് നൂലപ്പം. വേഗം എണീറ്റു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പത്ത് പത്തര ആ ഒരു സമയത്താണ് കേട്ടോ എണീറ്റത്, പ്രത്യേകിച്ചൊന്നുമില്ല. അപ്പോൾ എന്നെ കണ്ട ബംഗാളി ലുക്ക് ഉണ്ടല്ലേ. അപ്പോൾ ഞാനെപ്പോഴും ആ ലുക്കിലാണ് രാവിലെ എണീറ്റ് നിൽക്കാറുള്ളത്. അപ്പോൾ എനിക്ക് കുറച്ച് പുതിയ വീട്ടിലുള്ള ഡ്രസ്സുകളൊക്കെ വാങ്ങിക്കണം. പഴയത് ബാക്കിയുള്ളതൊക്കെ പഴയതായി. ഇപ്പോൾ ഈ ഇട്ടിരിക്കുന്ന കുറച്ച് ഡ്രസ്സുകളല്ലാതെ ബാക്കിയെല്ലാം നരച്ച് കുമ്പളങ്ങ എന്ന് പറയില്ലേ. അപ്പോൾ പാറുക്കുട്ടനും കുറച്ച് ഡ്രസ്സ് വാങ്ങിക്കണം. അപ്പോൾ ഇന്നത്തെ ദിവസം എന്ന് പറഞ്ഞാൽ കുറച്ച് സ്ഥലത്തേക്ക് പോകാനുണ്ട്. അപ്പോൾ കുറേയൊക്കെ എടുക്കാൻ പറ്റിയില്ല എന്ന് വരും. കുറേയൊക്കെ ഞാൻ പരമാവധി എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ നൂലപ്പത്തിലേക്ക് നാളികേരം പാലാണ് ഞാൻ ഉണ്ടാക്കാറുള്ളത്. അപ്പോൾ പഞ്ചസാര കഴിഞ്ഞായിരുന്നു കേട്ടോ. അപ്പോൾ വാങ്ങിച്ച് മുന്നേ വാങ്ങിച്ച് വെച്ചിട്ടുള്ള പഞ്ചസാര എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആകെ കൂടി ഒന്നാം പാല് മാത്രമേ എടുക്കുള്ളൂ നമ്മുടെ നാളികേരം പാൽ ഉണ്ടാക്കുന്നതിലേക്ക്. അപ്പോൾ ഒന്നാം പാലിലേക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കുകയാണ്. പാറുക്കുട്ടൻ പഞ്ചസാരയ്ക്ക് പകരം ഈ പാലിനെ പാല് പാലെന്ന് വിളിക്കാറ്. അങ്ങനെ നമ്മുടെ നൂലപ്പം റെഡി ആയിട്ടുണ്ട്. ഞാൻ എൻ്റെ കഴിവിൻ്റെ പരമാവധി എങ്ങനെയൊക്കെയോ ഇതേപോലെ ഒരു ഷേപ്പിലൊക്കെ ആക്കി എടുത്തിട്ടുണ്ട്. പാറുക്കുട്ടൻ പിന്നെ വലിയ വാശിയൊന്നും ഇല്ലാതെ നൂലപ്പം നന്നായി കഴിക്കാറുണ്ട്. അവളുടെ ഫേവറേറ്റ് തന്നെയാണ്. അപ്പോൾ എനിക്ക് ഉണ്ടാക്കാൻ കുറച്ച് സമയം എടുക്കുന്നല്ലാതെ വേറെ ഒന്നുമില്ല കേട്ടോ. അപ്പോൾ ഞാനും റെഡിയായി ഞാൻ പുറത്ത് പോവാണ്. അപ്പോൾ ഇന്ന് ആദ്യം തന്നെ പോകുന്നത് നമുക്ക് പാറുക്കുട്ടനെ ഒന്നാം ക്ലാസ്സിലേക്ക് ചേർത്താനുള്ള അഡ്മിഷൻ്റെ ആ ഒരു അഡ്മിഷനിൻ്റെ ലിസ്റ്റ് ലിസ്റ്റല്ല എന്താ പറയുക അഡ്മിഷൻ ഒരു രജിസ്റ്റർ ഫോ രജിസ്റ്റർ ഫോം കിട്ടും. അത് വാങ്ങിക്കാനായിട്ട് പാറമേക്കാവ് വിദ്യാമന്ദിറിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ചേർത്താനാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്പോൾ ഇരുന്നൂറ് രൂപ കൊടുത്തിട്ട് ഞാനത് വാങ്ങിച്ചു. നല്ല സ്കൂളാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഞാൻ കുറച്ച് സ്കൂളിലൊക്കെ പോയിരുന്നു. അപ്പോൾ അവിടെ നിന്ന് നമ്മൾ ആപ്ലിക്കേഷൻ ഫോമൊക്കെ വാങ്ങിച്ചു. എന്നിട്ട് നമ്മൾ വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ ഉച്ചയ്ക്ക് പ്രത്യേകിച്ച് ഒന്നും ഉണ്ടാക്കില്ലായിരുന്നു. അപ്പോൾ ഞാൻ ഈ ഒരു ഫുഡ് ബ്ലോഗിൻ്റെ വീഡിയോ എടുക്കണം. അപ്പോൾ അവിടെ നിന്ന് പാഴ്സലേ കിട്ടുള്ളൂ. അപ്പോൾ അത് വീഡിയോ എടുക്കുന്നവർ കൂടി ഇൻസ്റ്റയിൽ പോസ്റ്റ് ചെയ്യുന്നവർ കൂടി അവിടെ നിന്ന് ഫുഡ് വാങ്ങിച്ചു ഉച്ചയ്ക്കുള്ളത്. പിന്നെ എൻ്റെ വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടായിരുന്നില്ലല്ലോ, അപ്പോൾ അത് പണിക്ക് കയറ്റിയേക്കാണ്. അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ കട്ടായി പോയി. അങ്ങനെ ഈവനിങ് ആയപ്പോൾ ഇതാ ഞങ്ങൾ പുത്തമ്പള്ളിയിലേക്ക് പ്രാർത്ഥിക്കാൻ വന്നിരിക്കുകയാണ്. കാരണം രണ്ട് കാരണമുണ്ട്, പ്രാർത്ഥിക്കും വേണം, നമുക്ക് വണ്ടിയിൽ വെക്കാനായിട്ടും പിന്നെ കുറച്ച് ഒരു കൊന്ത, പിന്നെ വണ്ടിയിൽ വയ്ക്കാൻ കുഞ്ഞൊരു രൂപമൊക്കെ വാങ്ങിക്കണം. അപ്പോൾ നമ്മുടെ പുത്തമ്പള്ളിയോട് ചേർന്നിട്ടുള്ള ആ ഷോപ്പിൽ തന്നെയാണ് കുറേ സാധനങ്ങളുണ്ടായിട്ടാ. എനിക്ക് എന്താ പറയുക, ഭയങ്കര ഇഷ്ടമായി. കുറേ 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 സാധനങ്ങളുണ്ട്. എന്ത് വാങ്ങിക്കുമെന്ന് എനിക്ക് കൺഫ്യൂഷനായിരുന്നു. ചെറിയ രൂപങ്ങൾ തൊട്ട് വലിയ രൂപങ്ങൾ വരെയുണ്ട്. ഈശോയുടെയും മാതാവിൻ്റെയും ആരുടെ വേണമെങ്കിലും അവിടെ ഉണ്ട് കേട്ടോ, ഔസേപ്പിള്ളാലിൻ്റെയും അങ്ങനെ എല്ലാവരുടെയും ഉണ്ട്. അപ്പോൾ ഞാൻ കാറിൽ വെക്കാനായിട്ട് കുറേ രൂപങ്ങളൊക്കെ സെലക്ട് ചെയ്ത് നോക്കി. അവസാനം ഇത് വാങ്ങിച്ചു കേട്ടോ, നൂറ്റി ഇരുപത് രൂപയായിരുന്നു. പിന്നെ ഒരു കൊന്തയും വാങ്ങിച്ചു. അങ്ങനെ ഇന്നത്തെ ദിവസത്തിൻ്റെ ഒരു ഏകദേശം ഒരു വൈകുന്നേരം ആയപ്പോൾ നമ്മൾ എക്സിബിഷന് പോയിട്ടുണ്ടായിരുന്നു. ഞാൻ രണ്ട് ദിവസം മുമ്പ് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എക്സിബിഷന് വാങ്ങിച്ചിട്ടുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നില്ലേ. അപ്പോൾ ഇതൊക്കെയാണ് വാങ്ങിച്ചിട്ടുള്ളത്. അപ്പോൾ കുഞ്ഞു കുഞ്ഞു കളിപ്പാട്ടങ്ങളൊക്കെ നമ്മുടെ അപ്പൂസ് കുട്ടന് വാങ്ങിച്ചിട്ടുള്ളതാണ്. ദാ ഈ ഒരു ഡോക്ടർ സെറ്റ് പാറുക്കുട്ടനുള്ളതാണ്. അത് അവളുടെ അഞ്ചാമത്തെ സെറ്റാന്ന് തോന്നുന്നു കേട്ടോ. ഈ ഡോക്ടർ സെറ്റ് പല കളറിൽ പല വർണ്ണങ്ങളിലുള്ള ഡോക്ടർ സെറ്റ് അവളുടെ കയ്യിലുണ്ട്. പിന്നെ എന്താണ് വാങ്ങിച്ചിട്ടുള്ളത്? അപ്പോൾ ഓരോ കവറുകളിലാണ്. അപ്പോൾ എക്സിബിഷനൊക്കെ പോകുമ്പോൾ ഇങ്ങനത്തെ കുഞ്ഞു കവറുകളിലാണ് അവർ തരിക. ഇത് പാറുക്കുട്ടൻ വാങ്ങിച്ചിട്ടുള്ള ഒരു മൾട്ടി കളർ പെന്നാണ്, എന്നും പറയും വാങ്ങിച്ചു തരാനായിട്ട്. സോ അത് വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ പട്ടാസ് പടക്കമാണ്, ഇരുപത് രൂപയ്ക്ക് കിട്ടുന്ന ഈ ടപ്പൊട്ടപ്പോ എന്ന് വെച്ച് പൊട്ടിക്കുന്ന പടക്കമാണ്. അത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ കുറച്ച് കുറച്ച് എന്താണത് നമ്മുടെ മോതിരാണ്. അപ്പോൾ ഇതിൻ്റെ കുറേ എണ്ണം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, അതൊന്നും കാണാനില്ല, ഏതോ ഒരു കവറിൻ്റെ ഉള്ളിലാണ്. പിന്നെ പാറക്കുട്ടൻ്റെ ഫേവറേറ്റ് ജെൽ ജെല്ലിയാ, അതിനല്ലേ പറയുക, സ്ലൈം സ്ലൈമാണ്. എന്തിനാണ് അത് അവൾ വാങ്ങിക്കണമെന്ന് എനിക്കറിയില്ല. എനിക്ക് ആദ്യം കാണുമ്പോൾ അത് അറപ്പാണ്, ഇപ്പം എനിക്ക് കളിച്ച് കളിച്ച് എനിക്ക് അതും ഇഷ്ടമാണ്. പിന്നെ നമ്മുടെ ആ ഒരു പള്ളിയിൽ നിന്ന് വാങ്ങിച്ചിട്ട് ബൈബിളിൻ്റെ എന്തൊരു സംഭവം കിട്ടി. ഇതാ പിന്നെ നമ്മുടെ ബാർബി സെറ്റ് കിട്ടി. കുറേ ഷൂസൊക്കെ ആയിട്ട് നമ്മുടെ ബാർബി ബാർബി സുന്ദരിയായിട്ട് ഇരിക്കുന്നുണ്ട്. പിന്നെ ഇതാ നമ്മുടെ മൈലാഞ്ചി സെറ്റാണ്. ഇവിടെ പൊട്ടിക്കാത്ത നാല് മൈലാഞ്ചി വേറെ ഇരിക്കുന്നുണ്ട്. പിന്നെയും അവൾ വാങ്ങിച്ചു കേട്ടോ, എന്തിനാണെന്ന് അറിയില്ല, അതൊക്കെ അവൾ വാങ്ങിച്ചു കൂട്ടിയിട്ടുണ്ട്. പിന്നെ കുറേ പേനകളൊക്കെ വാങ്ങിച്ചു കൂട്ടി. ഈ ഒരു പെൻസിൽ ചെറുപ്പകാലത്ത് കിട്ടാനായിട്ട് കുറേ വാശി പിടിച്ചിരുന്നു, കൊതിച്ചിരുന്ന ഒരു സമയം ഉണ്ടായിരുന്നു. പക്ഷെ പാറക്കുട്ടന് ഇത് അഞ്ചാറെണ്ണമൊക്കെ കിട്ടുമ്പോൾ വലിയ വിലയൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഒരു സ്പെഷ്യൽ ഒരു പെന്നാണ് വിത്ത് ബുക്ക് അടക്കം. കുറേ വെറൈറ്റി സാധനങ്ങളുണ്ടായിരുന്നു കേട്ടോ എക്സിബിഷന്. കുറേ വെറൈറ്റി പെന്നുകളുണ്ടായിരുന്നു, വലിയ വിലകളൊന്നുമില്ല. പിന്നെ വീടിൻ്റെ ഉള്ളിൽ ലൈറ്റ് കുറഞ്ഞ കാരണം പുറത്തേക്ക് എത്തി വീഡിയോ എടുക്കാന്ന് വെച്ചു, കാരണം വൈകുന്നേരം ആയിരുന്നു ആയിരുന്നു അതുകൊണ്ട് കേട്ടോ. ഇത് നമ്മുടെ പോക്കിമോൻ സ്റ്റിക്കേഴ്സാണ്. എന്തൊരല്ലേ പോക്കിമോൻ കാർഡ്, നല്ല രസമുണ്ട് ഗോൾഡൻ കളറിൽ. പിന്നെ അവിടെ നിന്ന് വാങ്ങിച്ചിട്ടുള്ളൊരു സംഭവമാണ് അത്. അങ്ങനെ എഴുതുന്നു മായ്ക്കുന്നു. പണ്ട് ഇതിൻ്റെ ഒരു സാധാ ലോക്കൽ സ്ലേറ്റൊക്കെ എൻ്റെ കയ്യിലുണ്ടായിരുന്നു, പക്ഷേ ഇത് അതിൻ്റെ വേറെ അൾട്രാ പ്രോ ലെവലിലുള്ള ഒരു സംഭവമായിരുന്നു. പിന്നെ ഈ കഷ്ടപ്പെട്ട് പൊളിക്കുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പാറുക്കുട്ടൻ വാങ്ങിച്ചിട്ടുള്ളൊരു കണ്ണാടിയാണ്. ഈ മിറർ നല്ല രസമുണ്ട് കേട്ടോ അത് കാണാനായിട്ട്. അവൾക്ക് തുറക്കാൻ പറ്റിയിരുന്നില്ല, ഞാനും കുറേ പണിപ്പെട്ട് തുറക്കാനായിട്ട്. ഒരു പ്രാവശ്യം തുറന്നാൽ പിന്നെ നന്നായി വേഗം തുറക്കാൻ പറ്റും. അപ്പോൾ ഇങ്ങനത്തെ ഒരു കുഞ്ഞ് ഒരു കണ്ണാടിയാണ്, നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഈ ബാർബി കണ്ണടയ്ക്കും തുറക്കും, കണ്ണടയ്ക്കും തുറക്കും, അടിപൊളി. പിന്നെ എന്താണ് അതിൻ്റെ ഉള്ളിൽ രണ്ട് ഇത് കണ്ടാൽ തന്നെ ക്യൂട്ട് ഷാർപ്നറാണ് കേട്ടോ, നല്ല ക്യൂട്ടായിരുന്നു. പിന്നെ കുറേ ഞാൻ പറഞ്ഞില്ലേ ആ ആദ്യത്തെ കവറിലുണ്ടായിരുന്ന കുറേ മോതിരങ്ങളുടെ ബാക്കി പകർപ്പുകളാണ്, കുറേ ഫ്ലവറിൻ്റെ അത് ഇത് എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ നമ്മുടെ മോതിരങ്ങളാണ്. പിന്നെ ഇതൊരു കുഞ്ഞൊരു ബട്ടർഫ്ലൈയുടെ ഒരു മാല വാങ്ങിച്ചിട്ടുണ്ട്, ഇതൊക്കെ അവൾ ഇടുവോ എന്തോ. പിന്നെ ഞാൻ പറഞ്ഞിരുന്നില്ലേ പപ്പടം വാങ്ങിച്ചിരുന്നു എന്ന്. ഇത് കുറച്ച് ഫ്ലേവേർഡ് പപ്പടങ്ങളാണ്, നൂറ് രൂപയായിരുന്നു റേറ്റ്. പിന്നെ പാറക്കുട്ടന് കുറച്ച് വീട്ടിലുള്ള ഡ്രസ്സ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, എനിക്കും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാനത് ഈ വീഡിയോയിൽ കാണിച്ചില്ല കേട്ടോ, പിന്നെ എപ്പോഴെങ്കിലും കാണിക്കാം. അപ്പോൾ ഇതാ പാറക്കുട്ടൻ കുറേ നൈറ്റ് വെയേഴ്സ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. കാരണം എ സി വാങ്ങിച്ചതുകൊണ്ട് അവൾക്ക് രാത്രി ഇനി ഫുൾ കൈ ടീഷർട്ടൊക്കെ ഇട്ടിട്ട് കിടക്കണമെന്ന് പറഞ്ഞതുകൊണ്ട് കുറച്ച് ഫുൾ കൈ ടീഷർട്ടും പാൻറ്റൊക്കെയാണ് വാങ്ങിച്ചിരിക്കുന്നത്. നമ്മുടെ ശകുന്തളയിൽ നിന്നാണ് കേട്ടോ. അപ്പോൾ കുറേയൊക്കെ സിംഗിൾ സിംഗിളായിട്ടും പിന്നെ സെറ്റ് സെറ്റായിട്ടൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു കളറ് പാൻറ്റിൻ്റെ എന്താ പറയുക, ത്രീ ഫോർത്തിൻ്റെ പാൻറ്റും ത്രീ ഫോർത്തും കുറേ ഉണ്ട് കേട്ടോ അവൾക്ക്. അപ്പോൾ ദാ പിന്നെ ഇങ്ങനെ ഒരു ടീഷർട്ട് വാങ്ങിച്ചു. കുറേയൊക്കെ നമുക്ക് വേണമെങ്കിൽ പുറത്തേക്ക്, അതായത് നല്ല ഡ്രസ്സായിട്ട് പുറത്തേക്ക് ഇടാനും പറ്റുന്ന രീതിയിലുള്ളതായിരുന്നു കേട്ടോ. അപ്പോൾ ക്യൂട്ട് ക്യൂട്ട് നല്ല രസമുള്ള, അതായത് നമുക്ക് നൈറ്റ് വേസ് നൈറ്റ് നൈറ്റിലൊക്കെ ഇടാൻ പറ്റിയ നല്ല കോട്ടൺ കോട്ടനാന്ന് തോന്നുന്നു കേട്ടോ. നല്ല സോഫ്റ്റ് മെറ്റീരിയലായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനത്തെ കുറേ ടീഷർട്ടുകളൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. നല്ല ക്യൂട്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതേപോലെ സെറ്റുകൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഒന്ന് രണ്ട് സെറ്റ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതായത് പാൻറ്റും അതേപോലെ എൻ്റെ ബനിയനുള്ള ഇത് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ രാത്രിയായപ്പോൾ നമ്മുടെ എ സി ഫിറ്റുകാർ വന്നു. പിറ്റേ ദിവസമാണ് കേട്ടോ അത്. അപ്പോൾ എ സി ഫിറ്റുകാർ വന്നിട്ട് അവിടെ എല്ലായിടത്തും കുത്തി പൊളിച്ച് ആകെ അലങ്കോലാക്കിയിട്ട് ഇലക്ട്രീഷ്യനും എ സി വെക്കുന്നവരും എല്ലാം കൂടി വീടാകെ മറിച്ചിട്ടു കേട്ടോ. എനിക്കാകെ കരച്ചിൽ വന്നു. ഇത് വൃത്തിയാക്കണ വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല, കാരണം ഞാനന്ന് രാത്രി മൂന്ന് മണിക്ക് അങ്ങോട്ട് ഉറങ്ങി അവിടെ ഫുൾ വൃത്തിയാക്കിയിട്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ അങ്ങനെ എ സി ഫിറ്റ് ചെയ്തു. ഇനിയുള്ള വിശേഷങ്ങൾ അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.